രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി തുടങ്ങിയ പരിചയസമ്പന്നരായ താരങ്ങളും യുവതാരങ്ങളും ചേർന്ന ടീം എല്ലാ അർത്ഥത്തിലും അർഹിച്ച വിജയമാണ് നേടിയത്.
വിരാട് കോഹ്ലി നീ സൂപ്പറാടാ, സൂപ്പർ.
ജസ്പ്രീത് ബുംറയുടെ നേതൃത്വത്തിലുള്ള ബൗളർമാരുടെ പ്രകടനം മികച്ചു നിന്നു.
ജസ്പ്രീത് ബുംറ എറിഞ്ഞവന്റെ കുറ്റി തെറിപ്പിക്കടാ.
വിരാട് കോഹ്ലി തുടങ്ങിയ ജസ്പ്രീത് ബുംറയുടെ നേതൃത്വത്തിലുള്ള
ഞഞ്ഞായി ഇപ്പൊ എങ്ങനെ ഇരിക്കണം? നമസ്കാരം. നോക്കി വായിക്കുമ്പോൾ പോലും മുട്ടൻ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുവാൻ സക്കീർ ഭായിക്ക് സാധിക്കുമോ? ബട്ട് പിണറായി ക്യാൻ. കഴിഞ്ഞ ദിവസം വിരാട് കോഹ്ലിയെ വിരാട് ഗോളി എന്നും ജസ്പ്രീത് ബുംറയെ ജസ്പ്രീത് ബ്രിഹ എന്നും നോക്കി വായിച്ചപ്പോൾ പോലും തെറ്റുവരുത്തിയതാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ അതിനെ ചൊല്ലി വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ വന്നിരുന്നു. ഇന്ന് നമ്മുടെ ഇരട്ടച്ചങ്കൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ എയറിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ട്രോളന്മാരെടുത്തിട്ട് അലക്കുകയാണ്, വാരി അലക്കി പിഴിഞ്ഞ് ദാ ഇപ്പോൾ ഉണങ്ങാൻ വേണ്ടി അശയിൽ വിരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ടീമിൻ്റെ നെടുംതൂണായ താരങ്ങളുടെ പേരിൽ പിശക് വരുത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനെ പരിഹസിച്ച് രണ്ട് ദിവസം മുന്നേ സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് അതിൻ്റെ കൊടുമുടിയിൽ തന്നെ എത്തിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ടി ട്വൻ്റി ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിനെ നിയമസഭ മൊത്തത്തിൽ അഭിനന്ദിച്ചിരുന്നു. ഇതിനിടെയാണ് മുഖ്യമന്ത്രിക്ക് ഇന്ത്യൻ താരങ്ങളുടെ പേര് പറയുന്നതിൽ വീഴ്ച സംഭവിച്ചത്. വീഴ്ചകളൊക്കെ സംഭവിക്കാം, തെറ്റൊക്കെ ആര് പറയുമ്പോഴും ഏ ചെറിയ രീതിയിലുള്ള മിസ്റ്റേക്കുകളൊക്കെ വരാം, അതൊക്കെ സ്വാഭാവികം. പക്ഷേ പി ആർ ടീം എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രം സഭയിലും പ്രസ് മീറ്റിലുമൊക്കെ വന്നിരുന്ന് വിളിച്ചു കൂവുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ നോക്കി വായിക്കുമ്പോൾ പോലും നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമായ രണ്ട് താരങ്ങളുടെ പേരിൽ പിശക് വരുത്തണമെങ്കിൽ ഈ സാധാരണക്കാരെ ഭരിക്കുന്ന നമ്മുടെ ഈ കൊച്ചു കേരളത്തെ ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് എന്ത് യോഗ്യതയാണ് ഉള്ളതെന്ന് ഒരു പക്ഷേ സോഷ്യൽ മീഡിയയും ഇവിടുത്തെ സാധാരണക്കാരും ചോദിച്ചാൽ അതിനെ ഒരിക്കലും കുറ്റം പറയുവാൻ സാധിക്കില്ല. വിരാട് കോഹ്ലിയെ വിരാട് കോഹ്ലി എന്നും ജസ്പ്രീത് ബുംറയെ ജസ്പ്രീത് ബ്രിഹ എന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. നോക്കി വായിച്ചപ്പോഴാണ് ഈ തെറ്റുപറ്റിയത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. സംഭവത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ മുഖ്യമന്ത്രിയെ വിമർശിച്ചും പരിഹസിച്ചുമുള്ള ട്രോളുകൾ ഇപ്പോൾ നിറഞ്ഞിരിക്കുകയാണ്. എന്തു ചെയ്യാം, നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഏറിൽ കയറുവാൻ ഇതും ഒരു കാരണമായി എന്ന് മാത്രമേ പറയുവാനുള്ളൂ. രോഹിത് ശർമ്മ എന്ന് പറഞ്ഞത് ഓക്കെ, തെറ്റൊന്നുമില്ലാതെ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. ഈ വിരാട് കോഹ്ലിയും ബ്രിഹായുമൊക്കെ ആരാ എന്ന് ചോദിച്ചാൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും അറിയുകയില്ല. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന ട്രോളുകളും. നോക്കി വായിക്കാനെങ്കിലും പഠിക്കട മരവാഴ എന്നുള്ളതാണ് ഒരു ട്രോളം. വിരാട് കോഹ്ലി, ജസ്പ്രീത് ബ്രിഹ, രോഹിത് ശർമ്മ, രവീന്ദ്ര ജഡ്ജി, ശിവം ദുബായ്, സഞ്ജു സാംസൺ, ഹാർദിക് പാണ്ഡ്യ, അക്ഷർ പാട്ടി, കുലന്ദീപം യാദവൻ, അർഷദീപ് സിംഗം. ഇതൊരു നല്ല ടീമായിരുന്നു. ഇത് മറ്റൊരു ട്രോളം. രണ്ടായിരത്തി ഏഴിൽ മഹേന്ദ്ര സിംഗം ധോണി കപ്പ് നേടിയിരുന്നു. ഇതും മുഖ്യമന്ത്രിയെ പരിഹസിച്ചുകൊണ്ടുള്ള മറ്റൊരു കമന്റ് ട്രോളുകളിൽ ഒന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്, ഈ കേരളത്തിലെ സാധാരണക്കാരെ ഭരിക്കുന്ന, അവരുടെ കാര്യങ്ങളിൽ ഇടപെടേണ്ട ഒരു വ്യക്തിയാണ്. പി ആർ ടീം എഴുതി കൊടുക്കുന്നത് വായിക്കുന്നത് പോട്ടെ, അതിലും പിശക് വരുത്തുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ തോൽവി നമ്മുടെ കേരളത്തിൽ ഇനി സംഭവിക്കാനില്ല. എന്തായാലും വിരാട് കോഹ്ലിയും ജസ്പ്രീത് ബ്രിഹയുമൊക്കെ തങ്ങളുടെ പേര് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്രയും സീരിയസ് ആയി ഇത്രയും ശ്രദ്ധയോടെ പറയുന്നത് കേട്ടിട്ട് അവർ തന്നെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്തായാലും ട്രോളന്മാർക്ക് ഇത് ചാകരകളുടെ ദിവസമാണ്. രണ്ട് ദിവസമായി മുഖ്യമന്ത്രി മതി അവർക്ക്, മുഖ്യമന്ത്രിയെ മാത്രം മതി ട്രോളാൻ. ആ രീതിയിലാണ് ട്രോളന്മാർ മുഖ്യമന്ത്രിയെ ട്രോളി നശിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മുടെ രാജ്യത്തിന് ഇത്രയും നല്ല അഭിമാനകരമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കി കൊടുത്ത രണ്ട് പ്രിയപ്പെട്ട താരങ്ങളെ, രണ്ട് മിടുക്കന്മാരായ താരങ്ങളുടെ പേര് പോലും വ്യക്തമായി പറയുവാൻ സാധിക്കാത്ത നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ കഴിവ്, ആ ഇരട്ട ചങ്ക്, അത് അപാരം തന്നെയാണ്. എന്തായാലും ട്രോളന്മാർ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഏറിലാക്കുന്നതിൽ ഒരു കുറവും കാണിച്ചിട്ടില്ല. ഇനിയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ടത്തരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഇതുപോലെ ഏറിലാവാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.